നമസ്കാരം. ഒരു പ്രത്യേക വിഭാഗം പിടിമുറുക്കിയിരിക്കുകയാണ് കേരളത്തിൽ. ഞാനിത് പറയുന്നത് മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. പല മതങ്ങളിൽപ്പെട്ടവരും പല രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരും ഇക്കൂട്ടത്തിലുണ്ട്. അവരെ നമുക്ക് വിമർശിക്കാൻ കഴിയില്ല, അവരുടെ തെമ്മാടിത്തരങ്ങളെയും എതിർക്കാനും കഴിയില്ല, അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ ചെന്നായ്ക്കൂട്ടങ്ങളെപ്പോലെ ചാടി വീണ് സൈബറിടങ്ങളിൽ ആക്രമിക്കും, അപവാദങ്ങൾ പറയും, അസഭ്യം വിളിക്കും. സാംസ്കാരിക നായ്ക്കളെന്ന് സ്വയം വിളിക്കുന്നവരും കൂലിയെഴുത്തുകാരുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. ഇടതു വലത് രാഷ്ട്രീയക്കാരുടെ കാര്യം പറയുകയും വേണ്ട. ഇതിപ്പോൾ പറയാനൊരു കാരണമുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാജ്യ തലസ്ഥാനമായ ദില്ലിയുടെ അടുത്ത് ചെങ്കോട്ടയ്ക്കടുത്തുണ്ടായ സ്ഫോടനം ഇത് രാജ്യത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. രാജ്യം മുഴുവൻ ഈ സംഭവത്തെ അപലപിക്കുമ്പോൾ ഒരു വിഭാഗം അതിൽ സന്തോഷിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പിഴവെന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെക്കണം എന്ന് അലറിക്കരയുകയാണ്. ഇവരെയൊക്കെ അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടത് രാജ്യദ്രോഹികളെന്നല്ലേ? നമുക്കറിയാം, ഇസ്രയേൽ പലസ്തീൻ യുദ്ധമുണ്ടായപ്പോൾ ഇവിടെ ചിലർ മെഴുകുതിരിയും കൊളുത്തിപ്പിടിച്ചുകൊണ്ട് തെക്ക് വടക്ക് നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങളൊന്നും ആരും മറന്നിട്ടില്ല. ഗാസയിലേക്ക് കുടിവെള്ളം വരെ കൊടുത്തയക്കാൻ ഇവിടെ ആളുണ്ടായി. യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തവരോട് സഹതാപം തന്നെയാണ്. അവരിൽ വലിയൊരു വിഭാഗം പേരും സാധാരണക്കാരാണ്. അവർക്ക് തീവ്രവാദം എന്താണെന്നറിയില്ല. പക്ഷെ അവർക്കിടയിൽ ജീവിക്കുന്ന തീവ്രവാദികളുണ്ട്. അവരാണ് പ്രശ്നം. കേരളത്തിലെ കാര്യമെടുക്കാം. മുമ്പ് പുൽവാമ ആക്രമണവും പഹൽഗാം ആക്രമണവുമൊക്കെ നടന്നപ്പോഴും സൈനികരെ അടക്കം പരിഹസിക്കുന്നത് നമ്മൾ കണ്ടു. ഇത്തരക്കാർക്ക് കേരളം സുരക്ഷിതമാണ്. കാരണം ഇടതുപക്ഷമുള്ളത് കൊണ്ട് അവർക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ കോൺഗ്രസിൻ്റെ കാര്യം, യാതൊരു കഴിവുമില്ലാത്തത് കൊണ്ട് ന്യായീകരിക്കുമെന്നല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ വലിയ പ്രശ്നക്കാരല്ല. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി വിജയനും ഗോവിന്ദനും രാധാകൃഷ്ണനും രാജീവും കമ്മികളുടെ ഹീറോയായ വേടനുമൊക്കെ മദ്രസകളിലെ ഉസ്താദുമാർ തോളിലിടുന്ന സ്കാർഫുമൊക്കെ ഇട്ട് നടത്തിയ രോദനങ്ങളും നമ്മൾ കേട്ടു. അവർ മാത്രമല്ല, ഗായിക സിത്താര കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള ഇടത് അനുകൂലികളെന്ന് ഭാവിക്കുന്നവരും ഈ നാടകത്തിൽ അഭിനേതാക്കളായി. ഗാസയെക്കുറിച്ചോർത്തുള്ള റഹീമിൻ്റെയൊക്കെ കരച്ചിൽ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ബ്രിട്ടാസ് പൊട്ടാസ് പോലെ രാജ്യസഭയിൽ പൊട്ടിത്തെറിച്ചതും നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ സ്വന്തം രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഒരു സ്ഫോടനം നടന്നപ്പോൾ ഇവരുടെയൊന്നും വായിൽ നാവില്ല. നാല് വോട്ടിനും പാർട്ടി എറിഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും എല്ലിൻ കഷണങ്ങൾക്കും വേണ്ടി ഏതു വേഷം കിട്ടാനും ചിലർ തയ്യാറാണ് എന്നുള്ളതാണ്. അശോകൻ ചെരുവിലും എൻ എസ് മാധവനുമൊക്കെ എന്തുമാത്രം കണ്ണീരൊഴുക്കി. അപ്പോൾ അവർക്ക് സ്നേഹം പലസ്തീനോട് മാത്രമേ ഉള്ളൂ. ഒരാഴ്ച മുൻപ് സുഡാനിൽ നടന്ന കൂട്ടക്കൊലകളെക്കുറിച്ചുള്ള വാർത്തകളും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. ഭക്ഷണവും വെള്ളവുമില്ലാതെ ജനങ്ങൾ നരകയാതന അനുഭവിക്കുമ്പോഴാണ് അർദ്ധ സൈനിക ആർ എസ് എഫ് സേന ഡ്രോൺ ആക്രമണം നടത്തി സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തത്. ഒരു ദിവസം മാത്രം ഒൻപത് സ്ത്രീകൾ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പേരെയാണ് കൊലപ്പെടുത്തിയത്. രണ്ടു വർഷത്തിനിടയിൽ സർക്കാരിന്റെ സേനയും ആർ എസ് എഫ് സേനയും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലുകളിൽ നാൽപ്പത്തിനാലായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇവരൊക്കെ മനുഷ്യരല്ലേ, അതോ മൃഗങ്ങളാണോ? ഇവരോടില്ലാത്ത എന്ത് അനുകമ്പയാണ് പലസ്തീനുകളോടുള്ളത്? ഏതോ ഒരു നടി, എന്താണ് അവരുടെ പേര്, ആ അനാർക്കലി മരയ്ക്കാർ ആയമ്മയുടെ അമ്മ പാലസ്തീനെ കുറിച്ച് നടത്തിയ ഒരു കണ്ണീരൊഴുക്ക് പരിപാടിയിൽ പറഞ്ഞത് ഈ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരുമൊക്കെ ആകേണ്ടവരായിരുന്നു എന്നാണ്. ദില്ലിയിൽ ആക്രമണം നടത്തിയത് ഡോക്ടർമാരാണ്. ഇപ്പോൾ ഇവരൊക്കെ എന്താണ് മിണ്ടാതിരിക്കുന്നത്? മാത്രമല്ല, കുറേ എണ്ണം കൂടി ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന കുട്ടികളുടെ പേരുകൾ വായിക്കുന്നത് കണ്ടു. എന്തിനായിരുന്നു ഇതുപോലെയുള്ള പ്രഹസനങ്ങളൊക്കെ? ആരെ പ്രീതിപ്പെടുത്താനായിരുന്നു ഈ പ്രഹസനങ്ങളൊക്കെ? എത്രയോ തീവ്രവാദികളെ എൻ ഐ എ കേരളത്തിൽ വന്ന് പൊക്കിയിട്ടുണ്ട്. ഇവരെയൊക്കെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ മാത്രമായിരിക്കും അറിയുന്നത് ഈ തീവ്രവാദികളൊക്കെ നമുക്കിടയിൽ തന്നെ ജീവിക്കുകയായിരുന്നു എന്നുള്ളത്. സ്വന്തം രാജ്യത്ത് ഒരു ഭീകരാക്രമണം നടക്കുമ്പോൾ അതിൽ സന്തോഷിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനമെന്ന പേരിൽ രാജ്യദ്രോഹ പരാമർശം നടത്തുകയും ചെയ്യുന്നവർ അപകടകാരികളാണ്. അവർ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് ഭയപ്പെടുക തന്നെ വേണം. ദില്ലിയിൽ സ്ഫോടനം നടത്തിയവർക്ക് തുർക്കിയുമായും പാകിസ്ഥാനുമായും ഒക്കെ ബന്ധമുണ്ട്. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് പോലും ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അധികൃതർ ജാഗ്രത പാലിക്കണം. മുഖം മറച്ചുള്ള വസ്ത്രധാരണം ഉൾപ്പെടെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അവിടെ ജാതി കാർഡ് ഇറക്കി കളിക്കുന്നവരെ പുറം കാലുകൊണ്ട് തൊഴിച്ചു മാറ്റണം. ഇല്ലെങ്കിൽ ഇനിയും ഇതല്ല ഇതിലും വലുത് ആവർത്തിക്കും. മാതൃരാജ്യവും പൗരന്റെ ജീവനും സ്വത്തുമാണ് വലുത്, അല്ലാതെ മതം എന്ന രണ്ടക്ഷരമല്ല.